തൊടുപുഴ നഗരത്തിൽ പതിവായി വൺവേ തെറ്റിച്ച് വാഹനങ്ങൾ. മൂവാറ്റുപുഴ റോഡിൽ ജ്യോതി സൂപ്പർ ബസാർ ഭാഗത്താണ് വാഹനങ്ങൾ വൺവേ തെറ്റിച്ചോടുന്നത്. പോലീസ് സ്ഥാപിച്ചിട്ടുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ അവഗണിച്ചാണ് ഇതുവഴി വാഹനങ്ങൾ കടന്നുപോകുന്നത്.
തൊടുപുഴ ടൗണിൽ മൂവാറ്റുപുഴ റോഡിൽ ഏർപ്പെടുത്തിയിട്ടുള്ള വൺ വേയാണ് നിരന്തരം ലംഘിക്കപ്പെടുന്നത്. പഴയ അമ്പലം റോഡ് മുതൽ ജ്യോതി സൂപ്പർ ബസാർ വഴി പുളിമൂട്ടിൽ കവല വരെയുള്ള ഭാഗമാണ് വൺ വേ ആയി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഉടുമ്പന്നൂർ റോഡിലൂടെ പുളിമൂട്ടിൽ കവല വഴി എത്തുന്ന വാഹനങ്ങളിൽ ഒരു വലിയ വിഭാഗം പോലീസിന്റെ മുന്നറിയിപ്പ് പോലും അവഗണിച്ച് ജ്യോതി സൂപ്പർ ബസാർ വഴി വൺ വേ തെറ്റിച്ചാണ് കടന്നുപോകുന്നത്. ഉടുമ്പന്നൂർ റോഡിലൂടെ പുളിമൂട്ടിൽ കവലയിലെത്തുന്ന വാഹനങ്ങൾ അമ്പലം ബൈപ്പാസ് വഴി വേണം മൂവാറ്റുപുഴ റോഡിലെത്താൻ. എന്നാൽ ചെറിയ ഒരു ചുറ്റിക്കറങ്ങൽ ഒഴിവാക്കുന്നതിന് വേണ്ടി ടൂ വീലറുകളും ഓട്ടോറിക്ഷകളും പലപ്പോഴും കാറുകളും വൺ വേ തെറ്റിച്ച് കടന്നു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. മൂവാറ്റുപുഴ റോഡിലൂടെ നേരെ വരുന്ന വാഹനങ്ങളെ കൂടാതെ അമ്പലം ബൈപ്പാസിൽ നിന്ന് പഴയ അമ്പലം റോഡിലൂടെ കടത്തിവിടുന്ന വാഹനങ്ങളും ഇപ്പോൾ ജ്യോതി സൂപ്പർ ബസാർ വഴിയാണ് വരുന്നത്. ഈ സാഹചര്യത്തിൽ നേരെ എതിർദിശയിൽ നിന്ന് വാഹനങ്ങൾ കടന്നു വരുന്നത് വലിയ ഗതാഗത കുരുക്കിന് ഇടയാക്കുകയുമാണ്. കൗശലപൂർവ്വം ചെറുവാഹനങ്ങൾ കടന്നു പോകുമ്പോൾ വൺ വേ ആണെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാതെ പലപ്പോഴും ഫോർ വീലറുകളും പിന്നാലെ ഇതുവഴി കടന്നു പോകുന്ന കാഴ്ചയും കാണാൻ കഴിയും. ഇതുമൂലം അമ്പലം റോഡ് മൂവാറ്റുപുഴ റോഡുമായി ചേരുന്ന പഴയ ആലഞ്ചോട് ബസ് സ്റ്റോപ്പ് ഭാഗത്ത് മിക്കപ്പോഴും വലിയ ഗതാഗതക്കുരുക്കും രൂപപ്പെടുന്നുണ്ട്. വൺ വേ തെറ്റിക്കൽ പതിവാണെങ്കിലും പോലീസിന്റെ സാന്നിധ്യമോ പിഴ ഈടാക്കലോ ഉണ്ടാകാറുമില്ല. നിബന്ധനകൾ കൊണ്ടുവരുമ്പോൾ അവ പാലിക്കുന്നുവെന്ന് അധികൃതർ ഉറപ്പാക്കാൻ ശ്രമിക്കാത്തതാണ് പലപ്പോഴും ഗതാഗതക്കുരുക്ക് രൂപപ്പെടാൻ കാരണവും.